കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയ്ക്കെതിരെ സി പി ഐ പിറവം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ ഗോപി ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തോട് കാണിച്ച അവഗണനയ്ക്കും രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ട പുതിയ നിർദ്ദേശങ്ങളൊന്നുമില്ലാത്ത ജനവിരുദ്ധ ബഡ്ജറ്റിനെതിരെയാണ് സി പി ഐ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിറവത്ത് പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രകടനത്തിന് ശേഷം ടൗണിൽ ചേർന്ന പൊതുയോഗം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ ഗോപി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ആ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായി അടിസ്ഥാന പ്രശ്നങ്ങൾ ഒന്നുപോലും പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ആ ബജറ്റിൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ കോർപ്പറേറ്റ് മുതലാളിമാരെ സഹായിക്കുവാൻ വേണ്ടിയുള്ള നിരവധി നിർദ്ദേശങ്ങൾ ആ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു.
നിയോജകമണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ജിൻസൺ വി പോൾ അധ്യക്ഷനായി.
ഇവിടെ ഭരിക്കുന്നത് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആയതുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കിട്ടേണ്ടതായ യാതൊരു ആനുകൂല്യങ്ങളും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല.
C N Sadamani, Bimal Chandran, K P Shajahan, A S Rajan, Tomy Varghese, Ambika Rajendran, നഗരസഭാ chairperson advocate Julie Sabu, block panchayat president Smitha Eldhose, K C Thankachan എന്നിവർ സംസാരിച്ചു. K M George, O A Mani, P G Mohanan, P M Vasu, advocate Sinu M George, Sanal Chandran, M M Elias, Shiny Saji, Saiju Peter, E N Thankappan എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
News bureau, I Vision, Piravom.
ആയിരം കോടിയിലേറെ നിക്ഷേപവുമായി ടയർ ത്രീ പദവിയിലേക്ക് പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. കുറഞ്ഞ പലിശ നിരക്കിൽ കാർഷിക വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പകൾക്ക് പരമാവധി അയ്യായിരം രൂപ വരെ ഗ്രാമിന്, സ്ഥിര നിക്ഷേപങ്ങൾക്ക് D I C G C insurance പരിരക്ഷ, ഭവന വായ്പകൾ, സോളാർ വായ്പകൾ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള പീപ്പിൾസ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിൽ എല്ലാ ബാങ്കിംഗ് സേവനങ്ങളും ലഭ്യമാണ്.
The People's Urban Cooperative Bank. Experience the delighted banking services.